ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും ബൈക്ക് ടാക്സി വ്ളോഗുമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ബൈക്ക് ടാക്സി വ്ളോഗൊക്കെ നിർത്തി നമ്മൾ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എങ്കിൽ നമുക്ക് കുറച്ച് നാളും കൂടെ ഡൽഹിയിൽ കണ്ടിന്യൂ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ വീണ്ടും ബൈക്ക് ടാക്സി വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്. ഇന്ന് വ്യാഴാഴ്ച വൈകിട്ട് നമ്മളൊരു നൈറ്റ് റൈഡിന് പോവുകയാണ്.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് റൈഡ് എടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഫസ്റ്റ് റൈഡ് എടുത്തിരിക്കുന്നത് ഒലയിലാണ്. തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ഓട്ടമാണ്. I N A മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡിലേക്ക്. ഇപ്പോൾ ഇഗ്നൂ റോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, നേപ്സറായിൽ. ഇവിടെയാണ് കസ്റ്റമറിൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നത്. നമുക്ക് കോൾ ചെയ്ത് നോക്കാം. ഇവിടെയാണ് കറക്റ്റ് ആക്യുറേറ്റ് ലൊക്കേഷൻ കാണിക്കുന്നത്. കോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
हेलो, मैंने तीन नंबर गेट है ना, उससे थोड़ा आगे रिलायंस फ्रेश का सामने खड़ा है। आप आप बैठिए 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 बैठिए।
അങ്ങനെ നമ്മൾ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ട്രിപ്പ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇനി നേരെ നമുക്ക് I N A മാർക്കറ്റിൻ്റെ പുറകിൽ കിഡ്വായി നഗറിലേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ ഈ ചൂട് കാരണം പകലത്തെ റൈഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഡൽഹിയിലെ ചൂട് നാൽപ്പത്തെട്ട് അമ്പത് ഒക്കെയാണ്. അത് കാരണം പകൽ ഈ ട്രാഫിക്കും ചൂടും പൊടിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് പകലത്തെ റൈഡ് മടുത്തു പോകും. അത് കാരണം പകൽ ഞാനിപ്പോൾ വണ്ടി ഓടിക്കാറേ ഇല്ല. ഇപ്പം രാത്രിയിലെ റൈഡാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക് കുറവാണ്. പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഓട്ടമുള്ള ദിവസമാണെങ്കിൽ കുഴപ്പമില്ല. ഓട്ടമില്ലാത്ത ദിവസമാണെങ്കിൽ മടുപ്പായിരിക്കും. കണ്ടിന്യൂ ഓട്ടം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മടുക്കത്തില്ല. പത്ത് കിലോമീറ്ററൊക്കെ ഓടണമെങ്കിൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് മതി രാത്രിയിലാണെങ്കിൽ. അതേസമയം ഇപ്പോൾ ഈ റൈഡ് കാണിക്കുന്നത് പത്ത് കിലോമീറ്ററിന് നാൽപ്പത് മിനിറ്റാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പം മെട്രോ സ്റ്റേഷൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇതിപ്പം എയർപോർട്ടിലേക്ക് നേരെ പോകുന്ന അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷൻ്റെ പണി നടക്കുക. അത് കാരണം ഈ റോഡ് ഭയങ്കര ജാമാണ്. അണ്ടർഗ്രൗണ്ട് ബോറിങ് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ്റെ പണി നടക്കുക. ഈ റോഡ് ജാമായതുകൊണ്ട് തന്നെ രാവിലെ ഈ റൂട്ടിൽ നിന്ന് എന്തോരം ഓട്ടോ വരുന്നതെന്നറിയോ ഓഫീസിൽ പോകാനുള്ള ആൾക്കാരുടെ. രാവിലെ പിന്നെ ഞാൻ ഓട്ടോ ഒന്നോ രണ്ടോ എടുക്കാറുള്ളൂ. കാരണം ഒമ്പത് മണിയാകുമ്പോഴത്തേനും നല്ല ചൂടാവും. പിന്നെ ഈ ചൂടത്ത് ട്രാഫിക്കിൽ കൂടെ നിന്ന് നമ്മൾ ഉരുകിപ്പോവും. വെള്ളം കുടിച്ച് കുടിച്ച് നമ്മുടെ പരിപ്പളവും.
ഇത് കണ്ടില്ലേ, ആൾക്കാരൊക്കെ ഈ റോഡ് സൈഡിലാണ് കിടക്കുന്നത്. മഴയാണേലും വെയിലാണേലും മഞ്ഞാണെങ്കിലും ഇവരിവിടെ തന്നെ കിടക്കുന്നത്. നമ്മൾ കൂളറിൻ്റെ ചുവട്ടിൽ കിടന്നിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഇവിടെ കിടന്ന് എങ്ങനെ ഉറങ്ങുന്നത്? അങ്ങനെ നമ്മൾ കിഡ്വായി നഗറിലെത്തി. ഇവിടെയാണ് നമുക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടത്. എൺപത്തി മൂന്ന് രൂപയാണ് നമുക്ക് കസ്റ്റമറിൻ്റെ നിന്ന് കളക്ട് ചെയ്യേണ്ടത്. ബാക്കി പൈസ ഒല തരും. ഒലയ്ക്ക് ഇതിനകത്ത് എന്താ ലാഭമെന്നാണ് മനസ്സിലാവാത്തത്. ചില റൈഡൊക്കെ പകുതി പൈസ ഒല ഒലയായിരിക്കും തരുന്നത്. ഇവർ കസ്റ്റമറുടെ നിന്ന് പിന്നീട് ഈടാക്കും വേറെ രീതിയിൽ. ചില ബുക്കിങ്ങിനൊക്കെ കുറഞ്ഞ റേറ്റ് കാണിച്ചിട്ട് കൂടിയ റേറ്റ് മേടിക്കും. അപ്പോൾ കസ്റ്റമർ ചോദിക്കും ഇതെന്താണെന്ന് ചോദിക്കും. പിന്നെ നമ്മളടുത്ത് ചൂടാവും. നെക്സ്റ്റ് ട്രിപ്പ് വന്നു.
Uber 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 pickup Uber Uber pickup pickup करना जाना है। हाँ,
House number
उस नंबर के उस नंबर सी सेवेंटी नाइन दिख रहा है।
seventy nine
हम्म,
right के लिए।
नहीं किया। O T P wait.
ഈ ഒരു ട്രിപ്പിന് വേണ്ടി ഞാൻ അഞ്ച് മിനിറ്റോളം ഇവിടെ വെയിറ്റ് ചെയ്ത് അവസാനം ക്യാൻസൽ ചെയ്ത് പോകാൻ തുടങ്ങിയപ്പോഴാണ് പുള്ളിക്കാരൻ ചാടി വന്നത്. ഒരു രണ്ട് സെക്കൻഡ് താമസിച്ചായിരുന്നു ഞാൻ ക്യാൻസൽ ചെയ്ത് വിട്ടേനെ. എന്തായാലും എനിക്ക് വീട്ടിലോട്ട് പോകേണ്ട റൂട്ടിൽ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തത്, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ സാകേത് പി വി ആറിലേക്ക് എത്തി. പി വി ആർ അനുപം സാകേതാണിത്. ഇവിടെ ഈ സമയത്തൊക്കെ ചേച്ചിമാർ ഇറങ്ങേണ്ട സമയമായി. പക്ഷെങ്കിൽ ഇന്നാരെയും കാണുന്നില്ല. ഇന്നിവിടെ പോലീസ് ചെക്കിങ്ങും ഇല്ല. സാധാരണ ഈ സമയത്തൊക്കെ പതിനൊന്ന് മണി കഴിയുമ്പോഴത്തേന് ആളിറങ്ങേണ്ടതാണ്. ഇനി പതിനൊന്ന് ആ ഇനിയിപ്പോൾ നാളെ കാണത്തുള്ളൂ. നാളെ വെള്ളി ശനി ഒക്കെ അല്ലേ, വെള്ളി ശനിയൊക്കെ കാണത്തുള്ളൂ ആൾക്കാർ. ഇന്നിപ്പോൾ വ്യാഴമല്ലേ.
ഈ ഒരു ട്രിപ്പിന് അമ്പത് രൂപ ട്രിപ്പിന് കസ്റ്റമറുടെ നിന്ന് വാങ്ങിച്ചത് നൂറ്റി എഴുപത്താറ് രൂപ. പക്ഷേങ്കിൽ നൂറ്റി ഇരുപത്തെട്ട് രൂപ പുള്ളിയുടെ പഴയ ബാലൻസ് കിടപ്പുണ്ടായിരുന്നു. ആ പൈസ ഇനി ഞാൻ ഊബറിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവർ ക്യാഷ് ട്രിപ്പ് ബ്ലോക്ക് ചെയ്ത് കളയും. ചിലപ്പം കസ്റ്റമറിന് ഇവർ ക്രെഡിറ്റ് കൊടുക്കും. പൈസ ഇല്ലെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യാം സ്ഥിരം പോകുന്നവർക്ക്. ഇന്ന് നമ്മൾ ഓലയിൽ അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, മുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് ഓടി. ഊബറിൽ ഒരു ട്രിപ്പേ കംപ്ലീറ്റ് ചെയ്തുള്ളൂ, നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക്. പിന്നെ റാപ്പിഡോയിൽ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, നാൽപ്പത്തി ഒമ്പത് രൂപയുടെ. ആകെ മൊത്തം നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്. ഇന്നത്തെ ഓട്ടം വളരെ മടുപ്പായിരുന്നു. നാല് മണിക്കൂർ കൊണ്ട് നാനൂറ്റി മുപ്പത്തി മൂന്ന് ഓടാൻ പറ്റുള്ളൂ. ഓട്ടമുള്ള ദിവസമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപ വരെ ഓടാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ കുറേ സമയം നമ്മുടെ വേസ്റ്റായി പോയി. അത് കാരണമാണ് നാല് മണിക്കൂർ കൊണ്ട് ഇത്രയും ഏണിങ്ങായത്. ഇനിയിപ്പോൾ നാളെ വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസം നല്ല ഓട്ടമുള്ള ദിവസമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു ബ്ലോഗുമായിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മുടെ അടിപൊളി വീഡിയോസ് ഉടനെ തന്നെ ചാനലിൽ വരുന്നതാണ്. നമ്മൾ ഈ ചൂടൊക്കെ ആയതുകൊണ്ടാണ് നമ്മുടെ ട്രാവലിങ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.